നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്കു ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ. നീറിവേർത്തിമ താണു കാണുകയാവാം ഭദ്രേ നീ പകൽ കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും. അതു നല്ലത് പക്ഷേ വിഹരിപ്പിതീ വെയിലിൽ പുതുവേട്ടാളൻ കുഞ്ഞുപോലെയൻ കുട്ടിക്കാലം. വാടാതെയുണ്ടെന്നുള്ളിൽ പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ. കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പഴങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൽ കച്ചിപ്പുകമണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടി തൻ ചാഞ്ചാട്ടവും കശുവണ്ടി തൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണി തൻ മന്ദാക്ഷവും കടലിൻ മാറത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലമിളക്കുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാര മണൽത്തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും ഞാൻ അനുഭവിക്കയാണോർമ്മയിൽ ചുടുവെയിലിൽ സാനന്ദം കളിച്ചാർക്കും തോഴർ തൻ ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കുമാ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും. ഹാ വെളിച്ചത്തിന്നോമൻ മകളെ, കണിക്കൊന്ന പൂവണി പൊന്മേടമേ, നല്ലനധ്യായത്തിന്റെ ദേവതേ, സൂരോഷ്ണത്തെ തൂനിഴലഴികളിൽ കേവലം തടവിൽ ചേർത്തുഗ്രവേനലിനെയും എൻ്റെ ഈ മലനാട്ടിൽ ഉത്സവക്കൊടിക്കീഴിൽ ചെണ്ട കൊട്ടിക്കും നിന്റെ ചാതുര്യമെന്തോതേണ്ടു.
മഴയെ പുകഴ്ത്തട്ടെ മണ്ടൂകം മാവിൻ ചുനമണക്കും മേടത്തിൻ്റെ മടിയിൽ പിറന്ന ഞാൻ സ്വർഗവാതിൽ പക്ഷിയോടൊപ്പമേ വാഴ്ത്തിപ്പാടുമുദ്ഗളം മലനാടു വേനലിന്നപദാനം. പിന്നെയുമൊന്നുണ്ടു പണ്ടൊരു വേനലിലച്ഛൻ കണ്ണടച്ചെൻ വീടെല്ലാം പകലുമിരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ. അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ, ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചുമ്മറത്തിരിക്കവേ. മിണ്ടാതെ ആരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നോതി. ഞാൻ പകച്ചു നോക്കും നേരം എന്തൊരത്ഭുതം, കൊന്നപ്പൂങ്കുല വാരിച്ചാർത്തി സുന്ദരസ്മിതം തൂകി നിൽക്കുന്നു നീ എൻ മുന്നിൽ. ലോലമായി വിളർത്തൊന്നുമറിയാത്തൊരു കുരുത്തോല പോലെഴും പെണ്ണിനിത്രമേൽ കുറുമ്പെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ ചോദിക്കയപ്പരിതാപത്തിനാഴം പെട്ടെന്നു മനസ്സിലായി. ബാഷ്പസങ്കുലമായ കൺകളോടയ്യോ മാപ്പെന്നാ പരിമൃദുപാണി നീ എൻ്റെ കയ്യിൽ ചേർക്കേ. ആ വിഷുക്കണി കണ്ടും കൈനേട്ടം മേടിച്ചുമെൻ ജീവിതം മുൻകാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. തേനാളം കനിയൊന്നും തിരിഞ്ഞു നോക്കിടാതെ ഞാനാകും പുളിങ്ങയെ എങ്ങനെ കാമിച്ചു നീ. പിന്നീടു ദുഃഖത്തിൻ്റെ വർഷങ്ങളും മൗഢ്യം ചിന്നീടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ. നിന്റെ ചിരിയാൽ വിഷുക്കണിയായിതെന്നുമെൻ്റെ വീട്ടിൽ.
ഇങ്ങകായിലും കായിട്ടുല്ലസിക്കുമിത്തൊടിയിങ്കലും തൊഴുത്തിലും തുളസിത്തറയിലും പതിവായി തവ നാളം ദ്യോതിക്കെ മമ യത്നം പതിരായി തീരാറില്ലിപ്പുഞ്ചനെൽപ്പാടത്തിലും. കീഴടക്കുന്നു പോലും മനുജൻ പ്രകൃതിയെ കീഴടക്കാതെ സ്വയമങ്ങു കീഴടങ്ങാതെ അവളെ സ്നേഹത്തിനാൽ സേവിച്ചു വശയാക്കിയരിയ സഖിയാക്കി വരിച്ചു പാലിക്കുകിൽ നാം ഭുജിക്കില്ലേ നിത്യമാ വരദയോടൊത്തു ദാമ്പത്യസുഖം പോലെ കായ്മുറ്റുമൊരു സുഖം. ഒന്നു താനിനി മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ. ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.